ഇല്ലക്ക, ചായ കുടിച്ചിട്ടില്ല. ഇമ്മ അവിടെ ഉണ്ടേ, ഇമ്മ അപ്പുറത്തുണ്ട്. ഉമ്മാക്ക് ഫോൺ കൊടുക്കണോ? ആ ഇല്ല, മോൻ എണീറ്റിട്ടില്ല. അവനിന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പൊ കുറച്ചേരം കൂടി കിടന്നോട്ടെ കരുതി. നിങ്ങൾ എന്തൊക്കെ അങ്ങനൊക്കെ പറഞ്ഞത്? ഞാൻ അവനെ സ്വന്തം മോനായിട്ടല്ലേ കണ്ടിട്ടുള്ളൂ, ഒരിക്കലും വേറിട്ട് കണ്ടിട്ടില്ലല്ലോ. ഞാൻ പ്രസവിച്ചിട്ടില്ലെങ്കിലേ അവനെ ഞാൻ സ്വന്തം മോനായിട്ടേ കണ്ടിട്ടുള്ളൂ. അവനക്ക് ഞാൻ ഫോൺ കൊടുക്കണോ? ആ ഓക്കെ ഓക്കെ. ആ എന്നാ ശരിക്ക, അസ്സലാമു അലൈക്കും. ആ ആയിക്കോട്ടെ, എന്നാ ശരി. ഓ, ഒരു മോന സ്നേഹം. ആ ഒരു ചെക്കൻ കാരണം മനുഷ്യന്റെ കുഞ്ഞിനെയും കൂടി സ്നേഹിക്കൂല എന്നാ തോന്നണത്. ഇതിപ്പോ എന്റെ കുട്ടിക്ക് കിട്ടേണ്ട സ്നേഹം ആ ഒരു കുരുട്ടിന് മാത്രമേ കിട്ടുള്ളൂ അല്ലേ? ആ കുരുട്ടി ഇതുവരെയായിട്ട് നീച്ചിട്ടില്ലേ? ഓന്റെ ഉറക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. എന്താ ഓന്റെ ഉറക്കം, സുഖിച്ചിങ്ങനെ കെടുന്ന് ഉറങ്ങാണ്. ഞാൻ ഉറക്കം ഞാൻ കാണിച്ചു കൊടുക്കും. ഇതാ ചെക്ക, ഇതാ എണീക്കടാ, ഇതാ എന്താ സുഖിച്ച് കെടുത്ത?
എന്താ അമ്മ?
അന്നോട് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ കുരുട്ടെന്നെ അമ്മാന്ന് വിളിക്കരുത് എന്നുള്ളത്. ഇന്നമ്മാന്ന് വിളിക്കാനേ ഇതൊക്കെ ഒരു കുഞ്ഞുവാ വരണുണ്ട്. ഞാൻ എന്റെ അമ്മയല്ല, ഇജിന്നങ്ങനെ ഉമ്മാന്ന് വിളിക്കണ?
എന്നോട് ഉമ്മമ്മ ഇപ്പച്ചി പറഞ്ഞിക്കണല്ലോ നിങ്ങൾ എന്റെ അമ്മച്ചാണെന്ന്.
ഇജ്ജ് അവര് പറഞ്ഞത് കേൾക്കണ്ട, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാ മതി. എന്റെ ചെക്ക, ഇജ്ജെങ്ങാനും ഇനി എന്നെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒപ്പിന്റെ വിവരം അറിയും. എന്താണ് ഇജ്ജ് തുറിച്ചു നോക്കണേ? അന്റെ ഈ രണ്ട് കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഓന്റെ തുറിച്ചു നോട്ടം. ആ അനക്ക് ചായ വേണമെങ്കിലേ അടുക്കളയിൽ വന്ന് ചായ കുടിച്ചോ. ഇജ്ജ് ഇങ്ങനെ ഇരുന്നിട്ടേ അനക്ക് ഇവിടെ ആരും ചെയ്തു തരുമൊന്നുമില്ല. ഓനിങ്ങനെ സുഖിച്ച് കിടന്നുറങ്ങണ്. ആ പാത്രം കഴുകിച്ചോണ്ടിട്ടാ. ചായ കുടിച്ചിട്ട് ആ പാത്രം കഴുകിക്കണട്ടാ. ഞാൻ അത് ഇട്ടുങ്ങാട് പോവാൻ നിക്കണ്ട, ഞാൻ കഴുകൊന്നും ഇയ്യട്ടാ. മനസ്സിലായ? ഇജിങ്ങനെ വല്ലാതെ തുറിച്ചു നോക്കണ്ട, മനസ്സിലായ? ഓ, ഓളാ ചെക്കന്റെ നെഞ്ഞത്തേക്ക് കയറാൻ തുടത്തി. ഒരു നേരം കിട്ടിയെന്നെ ഓൾ അതിനെ വെറുതെ വിടൂല, വെറുതെ ദ്രോഹിച്ചും കൊണ്ട് നിൽക്കും. പാവത്തിന് ഈ 8 വയസ്സായ കുട്ടീനെയാണ് ഓളിട്ട് ഇങ്ങനെ പഠിപ്പിക്കണത്. ഇജെങ്ങാനേ ഞാൻ ഈ പറയണതേ അന്റെ ഉപ്പച്ചി വിളിച്ചുമ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പളാവും.
ഞാൻ പറയൂ.
ഇജ് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ല ചട്ടുകണ്ടല്ല അന്റെ ഈ ചന്തിക്ക് ഞാൻ പഴുപ്പിച്ച് വെക്കും. എനിക്കിന്നെ അറിയാലോ, 2 ദിവസം ഞാൻ ചോറ് തരാതെ പട്ടിണി കിടും. മനസ്സിലായ? ആ അന്റെ ഉമ്മയല്ല ഞാന്. ഇനി ഇജിന്നെ ഉമ്മാന്നിട്ട് വിളിച്ചിട്ടുണ്ടായി നോക്കിക്കോണ്ടി. ഇജ് പറയാ ഉപ്പാനോട്. അന്റെ ഉണ്ടക്കണ്ണ്.
എന്തിനാ റൂബിയെ ഇജ്ജ് അതിനിട്ടുങ്ങാണ്ട് ഇങ്ങനെ ദ്രോഹിക്കണത്? അതെന്താ പന്നെ കാട്ടിയത്? ഈ 8 വയസ്സായ കുട്ടിയല്ലേ, ഇജ്ജ് രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിനിട്ട് ഇങ്ങനെ ദ്രോഹിക്കും. അല്ലെങ്കിലേ ഞാൻ ആ ചെക്കനോടെ എന്ത് പറഞ്ഞാലേ നിങ്ങൾ എന്താ പറച്ചില്? ഞാൻ ആ ചെക്കനിട്ട് ദ്രോഹിക്കാന്നല്ലേ നിങ്ങളൊക്കെ പറച്ചിലുള്ളൂ. ഞാൻ എന്തായാലേ നിങ്ങളെ പേരക്കുട്ടിനെ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ഇന്റെ പിന്നാലെ അതിങ്ങനെ നോക്കി നടക്കാതെ നിങ്ങൾക്ക് ആ മൂലക്കെങ്ങാനും ഇരുന്നൂടെ? ഇന്റെ പിന്നാലെ ഇങ്ങനെ നോക്കി നടക്കണ്ടല്ലോ. ഓ, ഇതിപ്പോ അതിന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഇങ്ങനെ ഒരു ഗതി വരൂലായിന്ന്. അതിന്റെ ഉമ്മ മരിച്ചപ്പോൾ അതിന്റെ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ കുട്ടി രണ്ടാമതൊരു പെണ്ണ് കെട്ടിയത്. അതിപ്പോ ഇങ്ങനെയായി, വെളുക്കാൻ തേച്ചത് പാണ്ടായ പോലായി. ആ കുട്ടിയാണ് ഇപ്പൊ കിടന്ന് ദുരിതടിക്കണത്. വല്ലാത്തൊരു വിധിയായിപ്പോയി എന്റെ കുട്ടിക്ക്. എടാ ചെക്ക, ഇജ്ജിത് ആര് തിരുമ്പിച്ചിട്ടാണ് ആ മൂലൊക്കെ കൂട്ടിട്ടിരിക്കണത്? ആ പുറത്തുണ്ട് കല്ല്, അയിമ വേണമെങ്കിലേ പോയി തിരുമ്പിക്കാം. ഇക്കൊന്നും വെജ്ജ ഇവിടെ തിരുമ്പി തരാൻ. അന്റത് അന്റെ വേലക്കാരത്തിയെ ഞാന് അന്റെ തറവാട്ടിന്ന് കൊടുന്നീന്ന് ഇവിടെ വേലക്കാരത്തിയാളെ അനക്ക് അന്റെ ഉമ്മമാന്റെ പെരേക്ക് പോയിക്കൂടെ? നാശം പിടിച്ചാനായിട്ട്. പിന്നെ കുട്ടിക്ക് കിട്ടേണ്ട മുതലും സ്നേഹമൊക്കെ ആ ചെക്കനക്ക് പോവും. നാശം പിടിച്ചാനായിട്ട്.
എന്തിനാ അമ്മ എന്നോടിട്ട് പോയത്? അതുകൊണ്ടല്ലേ ഞാൻ ഇഷ്ടപ്പെടാത്തെ.
ഓ, ആ നാശത്തിന് എന്ത് കാട്ടിയിട്ട് ഇവിടുന്ന് പോണില്ലല്ലോ. ഇത് പിന്നെ കുട്ടിക്ക് കിട്ടേണ്ട സ്നേഹമൊക്കെയാണല്ലോ അതിന് കിട്ടാൻ പോണത്. ഇത് ഇങ്ങനെ ഒരു കുരുക്കാവുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കല്യാണത്തിന് സമ്മതിക്കൂലായിരുന്നു. ഇത് കുട്ടിനെ കൊണ്ട് വലിയ ശല്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ കല്യാണത്തിന് സമ്മതിച്ചതാണ്. മനുഷ്യൻ കുടുങ്ങിയത്. എല്ലാവർക്കും അതിനെ മതി. ഇനി പിന്നെ കുട്ടിനെ ഇനിയും വേണ്ടി വരൂല ആർക്കും. ഈ പാപൊക്കെ ആ പെൺകുട്ടി എവിടെ കൊണ്ടുപോയി തീർക്കുവാണാവോ? ആ കുട്ടിനെയും കൊണ്ടാണല്ലോ ആ തിരുമ്പിക്കണത്. ഞാനൊന്ന് വാങ്ങി തിരുമ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കും കേൾക്കും അതിന്റെ വേറെ വല്ലതും. ആ ആ കൊട എടുക്കാനും മറന്ന് മഴ പെയ്യണ്ടല്ലോ. ഇവിടെ എത്തിയത് നന്നായി. ആരാപ്പാ വരണത്?
ആ, ഇജ്ജയിനാ കൊറേ ആയല്ലേ ഈ വൈക്കൊക്കെ ഒന്ന് കണ്ടിട്ട്. ആ, നിങ്ങള് കൊലായ്മ തന്നെ ഉണ്ടോ? ഞാനേ ബിലുവിനൊന്ന് കാണാൻ വേണ്ടി വന്നതാ. കൊറേ ആയില്ലേ ഓനെ കണ്ടിട്ട്. ബിലുവാ, ബിലുവാ, അന്റെ ഉമ്മമ്മ ഇതടെ വന്നിക്കണ്. ഓ, നിങ്ങളേനാ? ഞാനും കരുതി ഇന്റെ പൊരേന്ന് ആരെങ്കിലും ആവുന്നുള്ളത്. ആകെ അങ്ങോട്ട് കറുത്ത് കരുവാളിച്ചിക്കണല്ലോ. എന്റെ സെമി ഇങ്ങനെ തന്നെയാണ്. ബിലുവിനെ വയറ്റിലുണ്ടാവുമ്പോളേ ആകെ കറുത്ത് കരുവാളിച്ചിങ്ങോട്ട് ചേലും കോലും കെട്ടീന്ന്. അന്റെ ഈ ചേലും കോലും കണ്ടിട്ടേ ആൺകുട്ടിയാന്നാ തോന്നണത്. ഇന്റെ പള്ളമെന്താ എഴുതി ഒട്ടിച്ചിക്കണ ആൺകുട്ടിയാവുന്നുള്ളത്? ഓ, ഇജ്ജ് അതൊന്നും കാര്യാക്കണ്ട. ഓളെ സ്വഭാവത്തിന് ഇപ്പോഴൊരു മാറ്റമില്ല. ഇജ്ജ് ഇങ്ങോട്ട് കേറി വായോ. എന്താ അന്റെ ചേലും കോലും? ഇജെന്താ തിന്നലൊന്നും ഇയ്യവിടെ?
ഉമ്മമ്മ, എന്നെ ഇവിടുന്ന് കൊണ്ടുപോവാ. ഇവിടുത്തെ അമ്മ എന്നെ നുള്ളണ പിച്ചണൊക്കെ ഉണ്ട്.
അച്ചടാ, ഇമ്മമ്മ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് എന്റെ കുട്ടീന്റെ സ്കൂള് മുടങ്ങൂലേ?
ഞാൻ അവിടുത്തെ സ്കൂളിൽ പോയിക്കൊണ്ട് മാമ.
ഇജ്ജ് അവിടുത്തെ സ്കൂളിൽ പോവോ?
ഉം.
ഏ, പിന്നെ ഇനി ഇങ്ങോട്ട് വരരുത് ട്ടോ. അമ്മമ്മ നോക്കിക്കൊണ്ട്.
ആ.
ഇജ്ജ് ഇവിടെ നിന്നോളാന്ന് പറഞ്ഞിട്ടല്ലേ അമ്മമ്മ അങ്ങോട്ട് കൊണ്ടുപോവാത്തത്. നമുക്ക് പോവാ.
ഉം.
ഏ, അമ്മമ്മ നോക്കിക്കോളട്ടെ എന്റെ കുട്ടീനെ.
ഉം.
ഏ, ബൈ, നമുക്ക് പോവാ. നാശം എന്തൊക്കെയാണ് അവന് പറഞ്ഞു പിടിപ്പിച്ചു കൊടുക്കുക. ചെക്കൻ ചെറുതാണെങ്കിലും ഭയങ്കര സാധനമാണ്. ഇതിലൊക്കെ പറഞ്ഞു കൊടുക്കും. ഡ്രസ്സ് മാറ്റണോ? വേണ്ട, ഇത് മാറ്റിയത് നല്ല ഡ്രസ്സാണ് ട്ടാ. നമുക്ക് ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോവട്ടാ. ഇമ്മ, ഞാൻ ഇവനെ കൊണ്ടുപോവാണ്. ഇനി ഇവനെ കുറച്ചു കാലം എൻ്റെ അടുത്ത് നിക്കട്ടെ. ഇവൻക്ക് ഒരുവിധം പുടിയാറ് വെക്കോളെ. ഇവനെ കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാലേ പിന്നെ ആർക്കും ഇവനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവൂല. ആൺകുട്ടിയല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ വളർന്നോളും. അത് നല്ല കാര്യമാണ് ഇജ്ജ് ചെയ്യണത്. ഇനി കുറച്ചു കാലേ ഓൻ എൻ്റെ അടുത്ത് നിർത്തിക്കോ. ഓൻ്റെ ഉപ്പ ദുബായിന്ന് വരുവോളം. ഇവളിപ്പോ പ്രസവമൊക്കെ അടുത്തതല്ലേ, അതാ നല്ലത്. ഞങ്ങളിന്ന് ഇറങ്ങാട്ടോ. എന്റെ കുട്ടി പാവം, നാശം പോയി കിട്ടി. ഇനിക്കും എന്റെ കുട്ടീനെ സ്വസ്ഥതയിൽ ജീവിക്കപ്പെടാം. ഇമ്മ, ഏ മോളെ, ഇമ്മാട്ടി ഇങ്ങനെ വിഷമിക്കണ്ട, ഞമ്മക്ക് വിധിച്ചിട്ടുണ്ടാവില്ല ആ കുട്ടീനെ. ഞാൻ ബിലുമോനോട് ചെയ്ത ദ്രോഹത്തിനുള്ളേ ശിക്ഷയാണ് എനിക്ക് പടച്ചോൻ തന്നത്. ഓനെ ഞാൻ അത്രയും ദ്രോഹിച്ചിക്കണല്ലോ ഇവിടെ ഇട്ടിട്ട്. എനിക്കിനിയൊരു കുഞ്ഞുണ്ടാവൂലല്ലോ. ഉമ്മ, അവനെവിടെ? ആ, ഓനപ്പുറത്ത് കളിക്കണ്ടായിന്ന്. ബിലുവാ, ബിലുവാ, ഉമ്മമാന്റെ മോൻ ഇവിടെ ഒന്ന് വാ.
എന്താ മാമ?
മോ ഇവിടെ വാ. എന്റെ കുട്ടിമ്മാനോട് പൊറുക്കിട്ടാ. ഉമ്മ കൊറേ ഉമ്മട്ടിനെ കാട്ടിയിട്ടുണ്ട്. ഇനി ഉമ്മ നിന്നെ വിളിച്ചോണ്ടിട്ടാ എന്നോട് പുറത്ത് തരൂലേ? നിക്ക് മോനെന്നെ ഉള്ളു. ഇമ്മാനോട് പൊറുക്കണട്ടാ.
ഉം, ഉം.
പഠിച്ചോനെ.